അത് ഈ വീട്ടിലുണ്ടായ റംബുട്ടാനാണ് ഇത്. അപ്പോൾ ഞാനൊരു ബക്കറ്റോളം പറിച്ചിട്ടുണ്ടായിരുന്നു, കാരണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാൻ തിരിച്ചിങ്ങ് പോവാണേ. വെള്ളിയാഴ്ച അന്ന് വൈകിട്ടാണ് നമ്മൾ വന്നത്. വീട്ടിൽ റംബുട്ടാൻ വലയിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ ആവശ്യത്തിന് കുറച്ച് പറിക്കും, ബാക്കിയെല്ലാം വിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ റംബുട്ടാൻ മാത്രമല്ല, എല്ലാ വെറൈറ്റീസുള്ള ഫ്രൂട്ട്സും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ദേ പാകമായി വരുന്നതേ ഉള്ളൂ. പിന്നെ റോളീനിയം അങ്ങനെ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. വീട്ടിൽ നിന്ന് പോകുന്നതുകൊണ്ട് തന്നെ ഭയങ്കര വിഷമത്തോടു കൂടി ഞാൻ പ്രകൃതിയെല്ലാം ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചേ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം ഒരു 4, 4:30 ആയപ്പോഴത്തേക്കിനും എല്ലാം റെഡിയായി ഇരുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ മടിച്ചിങ്ങനെ മടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇറങ്ങണോ വേണ്ടയോ, ഇറങ്ങണോ വേണ്ടയോ എന്ന് മടിച്ച് മടിച്ചിരുന്നപ്പോഴത്തേക്കും നല്ല കിടിലം മഴയും. അന്നും ചിന്തിച്ചില്ല, ആ മഴയത്ത് തന്നെ വണ്ടിയും കൊണ്ട് ഞാൻ ഇറങ്ങി. നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളുമായിട്ട് കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 ആലപ്പുഴ എത്താറായപ്പോഴത്തേക്കിനും മഴ ഏകദേശം തോന്നി. നമ്മുടെ പന്തളം ഭാഗത്ത് മാത്രമേ നന്നായിട്ട് മഴ ഉണ്ടായിരുന്നുള്ളായിരുന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏകദേശം ഒരു സന്ധ്യ ആയപ്പോഴത്തേക്കിനും ഞാൻ പതുക്കെ വണ്ടി വിട്ട് വന്നത്, മഴ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആലപ്പുഴ എത്തി. അങ്ങനെ നമ്മളത് വീട്ടിലെത്തിയിട്ടുണ്ടേ. അപ്പോൾ ഞാൻ പോട്ടെ, ടാറ്റാ, ബൈ ബൈ, സി യു.